അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമറിനുള്ളിൽ പെട്ടെനെയുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനരൂറ്റം, ഉദവിയുണ്ടതരണ്ടേനുണ്ടൊരു കേറ്റം, കേറ്റം ഇപ്പടി ചെങ്കൊടുതാന കേട്ടതപ്പടി പൊങ്കൊടുതീന, കൽബിലെ കളി മാറ്റിയദീന ചീതമിദീന. കേറ്റം ഇപ്പടി ചെങ്കൊടുതാന കേട്ടതപ്പടി പൊങ്കൊടുതീന, കൽബിലെ കളി മാറ്റിയദീന ചീതമിദീന. സാരമത്തിരു വേദമന്ദിരം മോദി സംസരിക, ഹക്കിന്നാത്തിന് മന്ദിരം സുന്ദര മന്ദിരം ഉത്തരതം ധരിച്ച വീരം മുത്തര തേൻസുരമായ തിരുസാരസമാ എത്തിയതങ്കിതമായി കടുത്ത മനമതു അടുപ്പമുലഞ്ഞിടെ വെടിപ്പിൻ ഹിതമഹിത ധനി ധനിസ ഖുർആനിൻ വാക്യം കുളിരാ തിങ്കളുതിവദന. താനം തന്നിന്നോ തന്താനാനിന്നോ താനാ തന്നാനിത്തം തന്നോ താളം തന്നോ. താനം തന്നിന്നോ തന്താനാനിന്നോ താനാ തന്നാനിത്തം തന്നോ താളം തന്നോ. ഉമറിനുള്ളിൽ പെട്ടെനെയുണ്ടൊരു മാറ്റം, ഉതുകുമങ്കയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനരൂറ്റം, ഉദവിയുണ്ടതരണ്ടേനുണ്ടൊരു കേറ്റം. കമറുദീത്തെ മക്കയിലക്കഥ വേളിവായ്, കഥ തരീത്തവർ ശിരിക്കനെ വിട്ടത് പോലിവായ്, കലിമവിണ്ടിടെ എമ്പട് മുമ്പര മൂനമേ, കഹനിൽ വാർമതിലെങ്കിളങ്ങിട തരമേ, കുറേശി കുലമിലെ തലവേരെ തീർത്തേ തീർത്തവരാം നളർത്തു മതിമാൻ. തരത്തില്ലാ കഥ വില്ലിനു ഐമാം മോഹിത്ത് മങ്കാ മുത്തരിൽ തരിത്തേ. തരത്തില്ലാ കഥ വില്ലിനു ഐമാം മോഹിത്ത് മങ്കാ മുത്തരിൽ തരിത്തേ. തരിത്തും കഥ കൊല്ലും ശ്രവിത്തും പത്തിന് വയറ്റിൽ കൂതിത്തും തട്ടിയും മുട്ടിയും വിളിത്താരോ. തരിത്തും കഥ കൊല്ലും ശ്രവിത്തും പത്തിന് വയറ്റിൽ കൂതിത്തും തട്ടിയും മുട്ടിയും വിളിത്താരോ. താനം തരുതന്നിന്നോ തന്താനാനിന്നോ താന തന്നാനിത്തം തരുന്നോ താളം തന്നോ. താനം തരുതന്നിന്നോ തന്നാനാനിന്നോ താന തന്നാനിത്തം തരുന്നോ താളം തന്നോ. ഉമറിനുള്ളിൽ പെട്ടെനെയുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനരൂറ്റം, ഉദവിയുണ്ടത രണ്ടേനുണ്ടൊരു കേറ്റം. ദിമൃതത്തിന്താ വീണ്ടും മണ്ടിട തകർത്തോ, തകർക്കും തങ്ങളെ എണ്ണും ചിന്തിച്ചുളർന്നോ, കുതിത്ത് വന്നതാശമതേറും കനിന്തതാൽ വീണ തട്ടിയ കറ്റൊരു നിജമാൽ, കരമിലൂടെ വാളും പിടുത്തു തിമിർത്തേ തിമിർത്തവരാം നളർത്തു മതിമാൻ. തരത്തില്ലാ കഥ വില്ലിനു ഐമാം മോഹിത്ത് മങ്കാ മുത്തരിൽ തരിത്തേ. തരത്തില്ലാ കഥ വില്ലിനു ഐമാം മോഹിത്ത് മങ്കാ മുത്തരിൽ തരിത്തേ.
തരിത്തും മക്കതകുലും ശ്രവിത്തും പത്തിന് വയറ്റിൽ കുതിത്തും തട്ടിമുട്ടിയും വിളിത്താരോ. തരിത്തും മകതകുലും ശ്രവിത്തും പത്തിന് വയറ്റിൽ കുതിത്തും തട്ടിമുട്ടിയും വിളിത്താരോ. താനം തന്നിന്നോ തന്നാനാനിന്നോ തന തന്നാനിറ്റം തന്നോ താളം തന്നേനോ. താനം തന്നിന്നോ തന്നാനാനിന്നോ തന തന്നാനിറ്റം തന്നേനോ താളം തന്നേനോ. ഉമറിനുള്ളിൽ പെട്ടെനെയുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയിൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനരൂറ്റം, ഉദവിയുണ്ടത രണ്ടിനുണ്ടൊരു കേറ്റം. കേറ്റം ഇപ്പടി ചെങ്കുടുതാന കേട്ടതപ്പടി പൊങ്കുടുദീന കൽബിലെ കലി മാറ്റിയദീന ചീതമീദീന. കേറ്റം ഇപ്പടി ചെങ്കുടുതാന കേട്ടതപ്പടി പൊങ്കുടുദീന കൽബിലെ കലി മാറ്റിയദീന ചീതമീദീന. സാരമത്തിരു വേദമന്ദിരം മോദിസ്തരിക ഹക്കിന്നാത്തിനും മന്ദിരം ശുദ്ധനും മന്ദിരം ഉത്തരതം ധരിച്ച വീരമുത്തര തേൻസുരമായി എത്തിര സാരസമാ എത്തിയതങ്കിതമായി കടുത്ത മനമതു അടുപ്പമുലഞ്ഞിടേ വേടിപ്പിൻ ഹിതമഹിത ധനി ധനിസ ഖുർആനിൻ വാക്യം കുളിരാ തിങ്കളുതിവദന. താനം തന്നിന്നോ തന്നാനാനിന്നോ തന തന്നാനിത്തം തന്നോ താളം തന്നേനോ. താനം തന്നിന്നോ തന്നാനാനിന്നോ തന തന്നാനിത്തം തന്നേനോ താളം തന്നേനോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.